Daily മീഡിയയിലേക്ക് സ്വാഗതം. കോതമംഗലം മാതിരപ്പള്ളി മേലേത്തുമാലിൽ അൻസിലിനെ കൊലപ്പെടുത്തിയതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അദീന എനർജി ഡ്രിങ്കിൽ കളനാശിനി കലക്കി അൻസിലിന് നൽകുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. ഇതിന്റെ തെളിവുകളും പോലീസ് കണ്ടെടുത്തു. കൃത്യം നടന്ന ദിവസം അൻസിലിനെ വീട്ടിലേക്ക് വരുത്താൻ തുടർച്ചയായി അദീന ഫോൺ വിളിച്ചിരുന്നു എന്നതിനും പോലീസിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അൻസിലും അദീനയും തമ്മിൽ ഏറെ നാളായി അടുപ്പമുണ്ടായിരുന്നു. വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ് അൻസിൽ. അദീനയെ സംശയിച്ചു തുടങ്ങിയതോടെയാണ് അൻസിൽ ഉപദ്രവം ആരംഭിച്ചത്. തുടർന്ന് അദീന നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തതോടെ പണം വാഗ്ദാനം ചെയ്ത് ഒതുക്കാനും അൻസിൽ ശ്രമിച്ചു. കോടതിയിൽ അദീന മൊഴി മാറ്റിയതോടെ കേസ് റദ്ദായെങ്കിലും അൻസിൽ പണം നൽകിയില്ല. പലപ്പോഴായി 3 ലക്ഷം രൂപ അദീനയിൽ നിന്നു കൈപ്പറ്റുകയും ചെയ്തു. ഉപദ്രവം വർദ്ധിച്ചതോടെ ബന്ധത്തിൽ നിന്നു പിന്മാറാൻ അദീന ശ്രമിച്ചെങ്കിലും അൻസിൽ തയ്യാറായില്ല. ഇതാണ് അൻസിലിനെ കൊലപ്പെടുത്താൻ കാരണമായതെന്ന് പോലീസ് പറയുന്നു. ഗൂഗിൾ പേ വഴി പണം നൽകിയാണ് കളനാശിനി അദീന വാങ്ങിയത്. ജൂലൈ 29-ന് അദീന പലതവണ അൻസിലിനെ വിളിച്ചിരുന്നു. ഫോൺ എടുക്കാതിരുന്ന അൻസിൽ അദീനയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു. തുടർന്ന് അദീന ഒരു സുഹൃത്തിനെ വിളിച്ച് കോൺഫറൻസ് കോൾ വഴി അൻസിലിനോട് സംസാരിക്കുകയും വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്തു. ജൂലൈ 30-ന് പുലർച്ചെ 4-ന് വീട്ടിലെത്തിയ അൻസിലിന് അദീന എനർജി ഡ്രിങ്കിൽ കളനാശിനി കലക്കി നൽകി. അരമണിക്കൂറിനകം തന്നെ കുഴഞ്ഞു വീണ അൻസിൽ പോലീസിനെ ഫോണിൽ വിളിച്ചു. ഇതുകണ്ട അദീന ഫോൺ വാങ്ങി തൊട്ടടുത്ത പൊന്തക്കാട്ടിലേക്ക് എറിഞ്ഞു. പിന്നീട് പോലീസിനെയും അൻസിലിനെയും ബന്ധുക്കളെയും അദീന തന്നെ വിളിച്ചു. അൻസിലിന്റെ ബന്ധുക്കളെത്തിയാണ് അൻസിലിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആശുപത്രിയിലേക്ക് പോകും വഴി അവൾ എന്നെ ചതിച്ചു എന്ന് അൻസിൽ പറഞ്ഞതാണ് മരണമൊഴി. അൻസിലിന്റെ മരണശേഷം പോലീസ് നടത്തിയ പരിശോധനയിൽ വീടിനു സമീപത്ത് നിന്ന് എനർജി ഡ്രിങ്കിന്റെ ക്യാനും ഫോണും കണ്ടെടുത്തിരുന്നു. കൊലപാതകം ആസൂത്രണം ചെയ്യാൻ അദീനക്ക് മറ്റാരുടെ സഹായം ലഭിച്ചില്ലെന്നും പോലീസ് പറയുന്നു. എന്തായാലും ഇതുപോലുള്ള വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകുന്നവർ ഒരല്പം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന പാഠമാണ് ഈ ഒരു സംഭവം നമുക്ക് നൽകുന്ന സന്ദേശം. അടുത്ത വീഡിയോയിൽ കാണാം. Thank.